2 മാസത്തിനകം തിരുവനന്തപുരത്തെ തെരുവുനായ ശല്യം ഞങ്ങൾ പരിഹരിച്ചിരിക്കുമെന്ന് ഞാൻ വാക്കു തരികയാണ് നിങ്ങൾക്ക്. യാതൊരു സംശയവുമില്ല. പലരും എന്നോട് ചോദിച്ചു, നിങ്ങൾ ഒരു 7000 7500 തെരുവുനായ്ക്കളാണ് തിരുവനന്തപുരം പട്ടണത്തിലാകെ, അത്രേ ഉള്ളൂ. നമുക്ക് കോർപ്പറേഷന് 2 ഏക്കർ, 5 ഏക്കർ, 3 ഏക്കറൊക്കെ തന്നെ വെറുതെ കിടക്കുന്ന സ്ഥലം കൂടി അവിടെ കേന്ദ്ര ഗവൺമെന്റ് സഹായം ഉപയോഗിച്ചുകൊണ്ട് ഷെൽട്ടറുകൾ നിർമ്മിച്ച് വെറ്റിനറി ഡോക്ടറെ അപ്പോയിന്റ് ചെയ്ത് തെരുവുനായ്ക്കളെ അതിനകത്താക്കി ഭക്ഷണവും കൊടുത്താൽ കൃത്യമായിട്ട് അനിമൽ ബർത്ത് കൺട്രോൾ നടത്തി ആൺനായ്ക്കളെ ഒരു ഭാഗത്തും പെൺനായ്ക്കളെ മറ്റൊരു ഭാഗത്തും പാർപ്പിച്ചു കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, 5 മുതൽ 7 വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ തെരുവുനായ് ശല്യം പരിഹരിക്കാൻ സാധിക്കും. മധ്യപ്രദേശിൽ ഇങ്ങനെയാണ് പരിഹരിച്ചത് എന്നുള്ള ഉദാഹരണം വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ പറയുന്നു, 12 മാസം ഞങ്ങൾക്ക് തന്നാൽ തെരുവുനായ് ശല്യം ഞങ്ങൾ പരിഹരിച്ചിരിക്കും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അഭിമാനത്തോടെ നാടകം എന്ന് പറയാമോ? നിങ്ങൾക്ക് 12 മാസമല്ല, 12 വർഷമല്ല, 45 വർഷം നിങ്ങൾക്ക് തന്നു. ഞാൻ കൊടുങ്ങാനൂർ വാർഡിൽപ്പെട്ട തിട്ടമംഗലത്ത് ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിനടുത്ത് റോഡിന്റെ പകുതി ഭാഗവും നായ്ക്കൾ കൈയേറിയിരിക്കുക. ഇപ്പം സ്കൂട്ടറൊക്കെ ഓടിച്ചു പോകുന്നവർ വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് നായ്ക്കളിങ്ങനെ ഓരോ സമയത്ത് ഓരോ രീതിയിലാണ് കിടന്നുറങ്ങുന്നത്. അതിന്റെ ഉറക്കമനുസരിച്ചാണ് മാറ്റിക്കൊണ്ട് പോകുന്നത്. ഒരു സംശയവും വേണ്ട. ഇന്നലെ ഒരു പെൺനായയുടെ കൂടെ 6 കുട്ടികൾ നടക്കുന്നുണ്ടായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഈ 6 കുട്ടികൾ വീണ്ടും പ്രസവിക്കും. 6 4 36 ഒരു സംശയവും വേണ്ട. ഒരു വർഷം കൂടെ മാർക്സിസ്റ്റ് പാർട്ടി തിരുവനന്തപുരം ഭരിച്ചാൽ മനുഷ്യരെക്കാൾ കൂടുതൽ തെരുവ് നായ്ക്കളായിരിക്കും തിരുവനന്തപുരത്തുള്ളതെന്നുള്ളത് ഞാൻ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ രണ്ടാമതായി പറയുന്നത്, പ്രിയപ്പെട്ടവരെ, മാലിന്യ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും. എങ്ങനെ പരിഹരിക്കും? കഴിഞ്ഞ 7 വർഷമായി BJP ഭരിക്കുന്നു. അവിടെ നമ്മുടെ തിരുവനന്തപുരം പട്ടണത്തിൽ 500 ടൺ മാലിന്യമാണ് ഒരു ദിവസം ഉണ്ടാകുന്നത്. നമ്മൾ ഇതിനെ 500 ടൺ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പരിഹരിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് അത്രത്തോളം വിശാലമായ സ്ഥലമില്ല. പക്ഷേ ഒരു 10 വാർഡുകൾ ചേർന്ന് മാലിന്യം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 40, ഞങ്ങൾ കണക്കെടുത്തു, 45 ടൺ മാലിന്യമാണ് വരുന്നത്. ഈ 10 വാർഡുകൾക്ക് വേണ്ടി ഒരു യൂണിറ്റ് ആരംഭിച്ചാൽ, അതായത് സെമി ഡീസെൻട്രലൈസ്ഡ് യൂണിറ്റ് ആരംഭിച്ചാൽ യാതൊരു സംശയവും വേണ്ട, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് മാലിന്യ പ്രശ്നം പരിഹരിക്കാം. അതിന് കേന്ദ്ര ഗവൺമെന്റിൽ ഫണ്ടുണ്ട്. 10 വാർഡുകളുടെ മാലിന്യം കൊണ്ടുപോകാൻ ട്രാൻസ്പോർട്ടേഷന്റെ പ്രശ്നം ഉണ്ടാവുകയില്ല. നമ്മുടെ വിദ്യ പോകുമ്പോഴേക്കും വിളപ്പിൽശാലയുടെ 2 ഭാഗത്തുള്ള മുഴുവൻ ജനങ്ങളും ബോധം കെട്ട് വീഴേണ്ട ഒരവസ്ഥയിലായി. ആ സമയത്ത് ഇതുപോലെ തലതിരിഞ്ഞ ബുദ്ധിയൊന്നുമല്ല, മറിച്ച് പരീക്ഷിച്ച് വിജയിച്ച ബുദ്ധി നമ്മളിവിടെ പ്രയോഗിക്കും. ഒരൊറ്റ വർഷം കൊണ്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട്, മാനത്ത് മഴ കാണുകയാണ്. ഒരു മണിക്കൂർ മഴ പെയ്താൽ പഴവങ്ങാടി ഗണപതി ഭഗവാൻ ഉൾപ്പെടെ വെള്ളത്തിലാകുന്ന അവസ്ഥ 45-50 വർഷം കൊണ്ട് തിരുവനന്തപുരത്തുണ്ടെങ്കിൽ ഈ ഗണപതി ഭഗവാന്റെ ഉപയോഗിച്ച് ഞങ്ങൾ വാക്ക് തരുന്നു, ഞങ്ങൾക്കൊരവസരം തന്നാൽ ഒരൊറ്റ വർഷം കൊണ്ട് ഞങ്ങൾ ഈ വെള്ളപ്പൊക്കം പ്രശ്നം പരിഹരിക്കും. സൂററ്റിൽ 90കളിൽ ഒരൊറ്റ തവണ മാത്രമേ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളൂ. പ്ലേഗൊക്കെ പടർന്നു പിടിച്ച കാലഘട്ടം നമുക്കറിയാം. കൃത്യമായിട്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സൂററ്റിൽ അത് മാനേജ് ചെയ്ത് പ്രിയപ്പെട്ടവരെ, ഇന്ന് വരെയും സൂററ്റിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല. പല പല കാരണങ്ങൾ, പല പല ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി നിരത്തുവാനുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു, എന്താണ് തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങളിൽ അവരുടെ ദൈനംദിന ജീവിതത്തെ പ്രതിഫലിക്കുന്ന പ്രശ്നം? അപ്പൊ ഞങ്ങളൊക്കെ പറഞ്ഞു, പാവപ്പെട്ടവർക്ക് വീടില്ല, ചിലർക്ക് വസ്തുവുണ്ട് വീടില്ല, ചിലർക്ക് വസ്തുവും വീടുമില്ല. അദ്ദേഹം ചോദിച്ചു, എന്താണ് തടസ്സം? അപ്പൊ ഞങ്ങൾ പറഞ്ഞു, PMAY പോലുള്ള പദ്ധതികൾ വരുമ്പോഴേക്കും സംസ്ഥാന സർക്കാരിന്റെ ഷെയർ കൊടുക്കണം, അത് കൊടുക്കാനില്ലാത്തതിന് വേണ്ടി പദ്ധതിനെ തടയുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമുക്ക് മറ്റൊരു പരീക്ഷണം നടത്താം. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, BJP നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഞങ്ങൾക്ക് ഒരവസരം തന്നാൽ ഞങ്ങൾ 5 വർഷം ഭരിച്ച് ഭരണം പൂർത്തിയാക്കുമ്പോൾ തിരുവനന്തപുരത്ത് വസ്തുവും വീടുമില്ലാത്ത ഒരു വ്യക്തിയും ഉണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. നിങ്ങൾ ആലോചിക്കും എങ്ങനെ പരിഹരിക്കുമെന്ന്. ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് നിർബന്ധമില്ല. തന്റെ അടുത്തോടെ ഞാൻ പറയുന്നു, കോർപ്പറേഷന്റെ ഫണ്ടും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടും ബാക്കി പണം CSR ഫണ്ടും കൊണ്ടുവന്നിട്ട് സകലർക്കും വീട് വെച്ചു കൊടുക്കുവാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് BJP എന്ന അന്തസ്സോടെ നട്ടെല്ലുയർത്തി ശിരസുയർത്തി ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ട, ഇതിലപ്പുറം വാഗ്ദാനം തരാൻ, ഇതിലപ്പുറം ജനങ്ങൾ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങുവാൻ വേണ്ടിയുള്ള കരുത്തുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ തിരുവനന്തപുരത്തില്ല, കേരളത്തില്ല. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്വപ്നവും പ്രതീക്ഷയുമുണ്ട്. ഞാൻ സമയക്കുറവ് കൊണ്ട് എല്ലാത്തേക്കും പോകുന്നില്ല. അപ്പോൾ ചോദിക്കും, എന്താണ് പ്രശ്നം? ഇപ്പോ കഴിഞ്ഞ ദിവസം ചില ചാനലുകളൊക്കെ ചോദിച്ചു, കോൺഗ്രസ് ആദ്യമേ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചങ്ങ് ഇറങ്ങിയല്ലോ. ഞാൻ പറഞ്ഞു, പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, ഫീൽഡിൽ ചെന്ന് നോക്ക്, ഒന്നും ഉണ്ടാകാൻ പോകില്ല. കാരണം എന്താണ്? ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന് 42 കൗൺസിലർമാരുണ്ടായിരുന്നു. അന്ന് ഇവർ പ്രതിപക്ഷമായി പ്രവർത്തിച്ചില്ല. അന്ന് CPM എറിഞ്ഞു കൊടുക്കുന്ന എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് CPM-ന്റെ അഴിമതിക്ക് കൂട്ടുനിന്നത് കൊണ്ടാണ് ഇന്ന് അവരെ മൂലക്കിരുത്തി എട്ടാക്കിയിരിക്കുന്നത്. ഒരു കാര്യത്തിൽ ഞാൻ അവരോട് യോജിക്കുന്നു. കാരണം എന്താണ്? കോൺഗ്രസും UDF-ഉം പറയുന്നു ഭരണം മാറണം, ഇവിടുത്തെ ജനങ്ങൾ പറയുന്നു ഭരണം മാറണം, BJP പറയുന്നു ഭരണം മാറണം, മാധ്യമങ്ങൾ പറയുന്നു അഴിമതി ഭരണം മാറണം. ഭരണം മാറണമെങ്കിൽ എന്താ ഓൾട്ടർനേറ്റീവ്? രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നവനെ ഭരണത്തിൽ കൊണ്ടുവരണം. 8 സീറ്റുള്ള കോൺഗ്രസിനെ ക്രെയിൻ വെച്ച് പൊക്കിയാലും അത് 52-ലെത്തില്ല, അത് 52-ലെത്തില്ല. പലതവണ മൂന്നാം സ്ഥാനത്തായി പോയ കെ മുരളീധരന്റെ കണക്കാണ് 8-നെ പിടിച്ചാൽ 52 ആക്കാമെന്ന്. എന്നെ മുരളീധര, 35-നെ മാത്രമേ 52 ആക്കാൻ സാധിക്കൂ എന്നുള്ള സാമാന്യ ബോധം അങ്ങേക്കുണ്ടാകണം, സാമാന്യ ബോധം.